മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ദേശീയ ഡെങ്കി ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തിരൂർ നഗരസഭ മാർക്കറ്റ് പരിസരത്ത് സംഘടിപ്പിച്ചു. പരിപാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകർ, നഗരസഭാ ജീവനക്കാർ, D V C U field ജീവനക്കാർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ മാർക്കറ്റിലെ കെട്ടിട സമുച്ചയത്തിലെ കൊതുക് ഉറവിട നശീകരണവും പരിസരങ്ങളിലെ മാലിന്യം നീക്കം ചെയ്യുകയും ചെയ്തു. Technical assistant C K Suresh Kumar മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ education media officer K P Sadiq Ali, superintendent doctor C Aligarh Babu, ജില്ലാ biologist V V Dinesh, Gulf mark association പ്രതിനിധികളായ അൻവർ സാദത്ത്, ഇക്ബാൽ വഫ, ഹോട്ടൽ റെസ്റ്റോറന്റ് അസോസിയേഷൻ പ്രതിനിധി നിസാർ ഈസൻ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.